Draft Civil Regulation and Promotion എന്ന് പറയുന്ന ഒരു ഡ്രാഫ്റ്റ് ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് നമുക്ക് ഈ ഡ്രോണിനെ സംബന്ധിച്ചിട്ടുള്ള നമ്മളുടെ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാം. അപ്പോൾ ആ ഡ്രോണുകളുടെ നിർദ്ദേശങ്ങൾ അതിന് മുമ്പ് സമർപ്പിച്ചതിന് ശേഷം മാത്രമാണ് ഇന്ത്യ ഗവൺമെൻറ് അതിനൊരു റൂൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് സമർപ്പിക്കുമ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഇപ്പോൾ വേൾഡ് വൈഡായിട്ട് ഡ്രോണിനെ സംബന്ധിച്ച് ഇന്ത്യ ഗവൺമെൻറ്റിന് ഭയങ്കര ഡിമാൻഡ് ഉണ്ട്. ആ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ agriculture section, defence section, courier section, health care, അതുപോലെ മാപ്പിംഗ്, സർവേലൻസ്, ഇങ്ങനെ നിരവധി ഡിപ്പാർട്ട്മെൻറ്റിൽ നൂറിലധികം കമ്പനികൾ ഇപ്പോൾ ഇതുവരെ ഇന്ത്യയിൽ ഡ്രോണുകൾ ഉൽപ്പാദിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിനെയെല്ലാം പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഗവൺമെൻറ് ഡ്രോണുകൾക്ക് പുതിയൊരു നിയമം കൊണ്ടുവരുന്നത്. ആ നിയമം കൊണ്ടുവരുന്നതിന് മുമ്പ് പബ്ലിക് പബ്ലിക് എന്ന് പറഞ്ഞാൽ പല മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് സിനിമയിലാണ്. മറ്റു പലരും വർക്ക് ചെയ്യുന്നത് സീരിയൽ, ഡോക്യുമെൻ്ററി, പരസ്യം, മൾട്ടിമീഡിയ രംഗത്ത് ഏരിയൽ സിനിമാറ്റോഗ്രഫി എന്നുള്ള രീതിയിൽ നിരവധി പേര് സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരെല്ലാവരും ഇതിന് ഈ നിയമം കൊണ്ടുവരുന്നതിന് മുമ്പ് തങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ, അതായത് പുതിയ നിയമം കൊണ്ടുവരുമ്പോൾ ഓരോ ഡ്രോണുകളുടെ കാറ്റഗറി പറയുമ്പോൾ തങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ ഗവൺമെൻറ്റിലേക്ക് സമർപ്പിക്കാനുള്ള ഇമെയിൽ കാര്യങ്ങൾ ഗവൺമെൻറ് ഈ സർക്കുലറിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.